ലിജോ റോളൻസ് തുടരുന്നുണ്ട്. ലിജോ, ഇനി നമുക്കറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതായത് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ നേരത്തെ PV Anwar ഉന്നയിച്ചിരുന്നു. അതിനെ സാധൂകരിക്കുന്ന ചില പ്രതികരണമാണല്ലോ ശ്രീജിത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണ് ശ്രീജിത്ത് നടപടി നേരിട്ടതെന്നുള്ളതാണ് സസ്പെൻഷന് ശേഷം പുറത്തു വന്ന കാര്യങ്ങൾ. അപ്പോൾ അതിൽ അതല്ല എന്ന് തെളിയിക്കാനുള്ള ഒരു പോരാട്ടം ശ്രീജിത്ത് നടത്തിയെങ്കിലും അതിന് കഴിഞ്ഞില്ല. തുടർന്ന് മരമുറിയുമായി ബന്ധപ്പെട്ട പരാതി നൽകുമ്പോഴാണ് PV Anwar തന്നെ സമീപിച്ചുകൊണ്ട് അതിന് വേണ്ടുന്ന പിന്തുണ നൽകുകയും മാത്രവുമല്ല അത് തുടരുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു നൽകുകയും ചെയ്തു എന്നുള്ളതാണ് ശ്രീജിത്ത് പറഞ്ഞത്. ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ, അതായത് രാജ്യത്ത് തന്നെ ഇത്രത്തോളം സ്വർണങ്ങൾ, അതായത് പോലീസ് നേരിട്ടെത്തി പിടികൂടുന്ന ഒരു എയർപോർട്ട് മറ്റൊന്നുണ്ടാകില്ല എന്നുള്ള കാര്യം പറയുന്നു. കാര്യം കരിപ്പൂരിനെ അത്തരത്തിൽ ലേബൽ ചെയ്യപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം ഒരു കാലഘട്ടത്തിൽ ഒരു കോക്കസ് ചേർന്നുകൊണ്ട് നടത്തിയെന്നുള്ള കാര്യമാണ് ശ്രീജിത്ത് പറയുകയും ചെയ്യുന്നത്. അതിന് നേതൃത്വം നൽകിയത് അന്ന് SP ആയിട്ടുണ്ടായിരുന്ന സുജിത് ദാസ് എന്നാണ് ശ്രീജിത്ത് തന്നെ പറയുകയും ചെയ്യുന്നത്. കാരണം സാധാരണ ഈ കസ്റ്റംസിന്റെ അധികാരപരിധിയിൽപ്പെട്ട ഒരു സ്ഥലത്ത് കയറി പോലീസ് ഇത്തരത്തിൽ സ്വർണ്ണവേട്ട നടത്തുന്നത് വളരെ വിരളമാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല നടക്കുന്നത്. പോലീസ് തന്നെ നേരിട്ടെത്തി പലതവണ പലതവണ കസ്റ്റംസുകാർ വാൺ ചെയ്തിട്ട് പോലും ഇനി പാടില്ല എന്ന് പറഞ്ഞിട്ട് വിലക്കിയിട്ട് പോലും വീണ്ടും അത് തുടർന്നതോടുകൂടെയാണ് പ്രശ്നങ്ങളുണ്ടായി. അതേ 150ഓളം കേസുകളിൽ 99% കേസുകളും അവിടെ പിടികൂടുന്നു. അതുമൂലം സർക്കാരിനൊരു നഷ്ടമുണ്ടാകുന്നു. മാത്രമല്ല അതിന് പിന്നാലെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഈ അപ്രൈസർമാരുൾപ്പെടെ, അതായത് അപ്രൈസർ ഒരു ഉണ്ണിയുടെ പേര് പറയുന്നുണ്ട്, അയാൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് കൊണ്ടുള്ള ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്. കാര്യം എത്ര രൂപയാണ് അപ്രൈസർക്ക് നൽകിയതെന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു വിവരാവകാശം നൽകിയിട്ട് അതിന് കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. കസ്റ്റംസിനെ സംബന്ധിച്ച് 2 കേസുകളിൽ ഏകദേശം 20 ലക്ഷത്തിലധികം രൂപ നൽകിയപ്പോഴാണ് നിരവധി കേസുകൾ SP-യുടെ നേതൃത്വത്തിൽ പിടിച്ചപ്പോൾ അപ്രൈസർക്ക് നൽകിയ തുകയുടെ ഒരു വിവരം നൽകാതിരിക്കുന്നത്. ഇവരെല്ലാം ചേർന്നുകൊണ്ട് കാര്യം ഇത്തരത്തിൽ സ്വർണം പിടികൂടി അതിനുശേഷം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുന്നു, എക്സ്റേ എടുക്കുന്ന സമയത്ത് ഇത്തരത്തിൽ കാണുന്നു, തുടർന്ന് എയ്ഡ് പോസ്റ്റിൽ കൊണ്ടുവന്ന് പ്രാകൃതമായ രീതിയിലാണ് ഇവ പുറത്തെടുക്കുന്നത്. അതിനുശേഷം എത്രത്തോളം സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമായി കണക്കാക്കുന്നില്ല. കാരണം ഇവരാരും പരാതിയായിട്ട് വരില്ല. കാര്യം ഇത് അനധികൃതമായി കടത്തുന്ന സ്വർണമാണ്. അതുകൊണ്ട് തന്നെ പരാതിയായിട്ട് വരാത്തത് കൊണ്ട് പോലീസിനുള്ളിൽ തന്നെ പലതരത്തിലുള്ള ഇക്കാര്യത്തിൽ ക്രമക്കേട് നടക്കുന്നു എന്നുള്ളത് SI ആയി അവിടെ പ്രവർത്തിച്ചിരുന്ന ഒരാൾ തന്നെ പറയുമ്പോൾ അതിന്റെ ഗൗരവം വർദ്ധിക്കുന്നുണ്ട്. നൗഫൽ.
യെസ്, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്. മുഹമ്മദ് അസ്ലം കൂടി ചേരുന്നു. അസ്ലം, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ SI Sreejith, മുൻ SI Sreejith സൂചിപ്പിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മലപ്പുറത്തെ ക്രിമിനൽ ഹബ്ബാക്കാനുള്ള ശ്രമം സുജിത് ദാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതാണ്. ഇതേ ആരോപണമാണ് നേരത്തെ PV Anwar ഉന്നയിച്ചിരുന്നത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസുകാർ പങ്കുപറ്റുന്നു എന്നുള്ള ആരോപണവും PV Anwar ഉന്നയിച്ചിരുന്നു. അതേ ആരോപണം ഇപ്പോൾ SI Sreejith പറയുന്നു. മറ്റു താമിർ ജിഫ്രിയുടെ കേസും അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ വെളിപ്പെടുത്തലുകൾ വരുമോ എന്നുള്ള ഭയം പോലീസിനുണ്ടായിരുന്നു എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ PV Anwar ഉന്നയിച്ച എല്ലാ വിഷയങ്ങളും അതിന് അടിവരയിടുന്ന പ്രതികരണമാണ് ഇപ്പോൾ ശ്രീജിത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്, അല്ലേ?
മലപ്പുറത്തെ പോലീസുമായി ബന്ധപ്പെട്ട് SP Sujith Das SP ആയിരുന്ന സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ആ ഒരു എപ്പിസോഡ് വീണ്ടും ആവർത്തിക്കുന്നു, അല്ല അതിന്റെ ചർച്ചകളിലേക്ക് വീണ്ടും പോകേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അദ്ദേഹം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തന്നെ, ഒന്ന്, SP Sujith ദാസിനെതിരെ പരാതി നൽകിയതിന് ശേഷമാണ് അയാൾക്കെതിരെ, ഈ ശ്രീജിത്തിനെതിരെ തന്നെ സസ്പെൻഷൻ നടപടി വരുന്നത് തന്നെ അതിനുശേഷമാണ്. അതും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ശരിക്കും സസ്പെൻഷൻ ഓർഡറിൽ അതിനെക്കുറിച്ച് സ്വഭാവ ദൂഷ്യം ഉൾപ്പെടെയാണ് പറഞ്ഞെങ്കിൽ പോലും സ്വർണ്ണക്കടത്താണെന്നുള്ള രീതിയിലേക്ക് വാർത്തകൾ വരുത്തിക്കുന്നു. രണ്ട്, ഈ SP-ക്കെതിരെ താൻ കൊടുത്ത പരാതി, മരംമുറി സംബന്ധിച്ചുള്ള പരാതിയിൽ ഒരു നടപടിയിലേക്കും പോയിട്ടില്ല. SP പിന്നീട് AGI അദ്ദേഹം ഹെഡ്ക്വാർട്ടേഴ്സിൽ സേവനം അനുഷ്ഠിക്കുന്നു. അതേസമയം അയാൾ അതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട, അതിന്റെ പേരിൽ ഒരു പ്രതികാര നടപടിയുടെ ഭാഗമായി സസ്പെൻഡ് ചെയ്യപ്പെട്ട അയാളുടെ സസ്പെൻഷൻ റിവോക്ക് ചെയ്യാതെ കണ്ടിന്യൂ ഒരു സിസ്റ്റം ഒരു പോലീസുകാരനെതിരെ കൃത്യമായി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം പറയുന്നു. മാത്രമല്ല, താമർ ജിഫ്രിയുമായി ബന്ധപ്പെട്ട ചില കേസ് അത് പുറത്തു വരുമെന്നുള്ളത് കൊണ്ടാണ് തനിക്കെതിരെ നടപടി ഉണ്ടായെന്ന് കൂടി പറയുന്നതെന്ന് പറഞ്ഞാൽ, താമർ ജിഫ്രി കേസുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബമൊക്കെ ആരോപിക്കുന്നത് പോലെ തന്നെ അദ്ദേഹത്തെ അവിടെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ആരോപണം കുടുംബം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അത് ഏതോ അർത്ഥത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന ചില സൂചനകൾ. അതിന് താമർ ജിഫ്രി കേസിൽ എന്താണെന്ന കാര്യം അദ്ദേഹം പുറത്ത് പറയുന്നില്ല, അത് പോലീസിന് പുറത്ത് പറയാൻ കഴിയില്ല എന്ന രീതിയിൽ എന്തോ ഒളിച്ചു വെക്കാനുണ്ട് എന്ന രീതിയിൽ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ അൻവർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും, അതായത് പോലീസും ഈ ഒരു സ്വർണ്ണക്കടത്ത് സംഘവുമായി തമ്മിൽ ഈ അപ്രൈസൽ സ്വർണം പിടിച്ചുകൊണ്ടുപോകുന്ന സ്വർണം തൂക്കി നോക്കുന്ന അപ്രൈസലുമായി ബന്ധപ്പെട്ടുമൊക്കെ, അപ്രൈസലിന്റെയൊക്കെ നമുക്കറിയാം ഉണ്ണിയുടെ വീട്ടിൽ പിന്നെ PV Anwar പോകുന്നതും അദ്ദേഹത്തിന്റെ ആഡംബര വീട് കാണിച്ചു കൊടുക്കുന്നതൊക്കെ വലിയൊരു ആ ഒരു PV Anwar LDFുമായി തെറ്റി പുറത്തു വന്നതിന് ശേഷം വന്ന ആ എപ്പിസോഡിലെ എല്ലാ ചിത്രങ്ങളും ഒരുപക്ഷെ നമുക്കിപ്പോൾ റീവൈൻഡ് ചെയ്ത് പോകുന്ന പോലെ നമുക്ക് കാണുകയാണ്. ആ അർത്ഥത്തിൽ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇത് പോലീസിനകത്തുനിന്ന് ഒരാൾ തന്നെ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നമുക്ക് നേരത്തെ തന്നെ അറിയാം, മലപ്പുറത്തെ പോലീസ് സുജിത്ത് SP ആയതിനു ശേഷം ഉണ്ടാകുന്ന കാര്യങ്ങളിൽ കുറേ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന കുറേ പോലീസുകാരും അദ്ദേഹം പറഞ്ഞാൽ കൃത്യമായി അനുസരിക്കാത്ത ആൾക്കാർക്കെതിരെ ഹരാസ്മെന്റിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു ഹരാസ്മെന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരാളായിരുന്നു ശ്രീജിത്ത്. അതിനെ തുടർന്നാണ് ഈ അവിടെ പലതരത്തിലുള്ള ഇന്ത്യയുടെ ആഭ്യന്തരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനിടയ്ക്കാണ് ഈ മരമുറി ആരോപണം കൃത്യമായി ലഭിച്ചതോടുകൂടിയാണ് ഇയാളൊരു പരാതി കൊടുക്കുന്നതും അവിടെ നിന്ന് അങ്ങോട്ട് SP Sujith ദാസിനെതിരായ ആരോപണങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വരുന്നതും. പിന്നെ PV Anwar നമുക്കറിയാം മുഖ്യമന്ത്രിക്ക് മുന്നിൽ വരെ ഈ കാര്യങ്ങൾ തിരിച്ച് നടപടിയില്ലാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹം പുറത്തു വന്ന് കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അങ്ങനെ LDFിൽ തന്നെ പുറത്തു പോവുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇതിനെ ഒരു കാര്യം വ്യക്തമാണ്, ഈ മരമുറി ഉൾപ്പെടെയുള്ള അന്ന് ഉയർന്നു വന്ന ഒരു ആരോപണങ്ങളിലും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പോലീസിന്റെ ബന്ധം ഉൾപ്പെടെയുള്ള അപ്രൈസർ ഉണ്ണിയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ഈ ഒരു സ്വർണം തൂക്കി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ വന്ന എല്ലാ ആരോപണങ്ങളിലും ഒരു തരത്തിലും അന്വേഷണം എങ്ങും എത്തിയില്ല എന്നുള്ളതാണ് വസ്തുത. അൻവർ വേറൊരു പാർട്ടിയായി പുറത്തുപോയി UDF സഹകരിച്ചു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് പോലീസിൽ ഏതെങ്കിലും തരത്തിൽ നടപടിയിലേക്ക് പോയിട്ടില്ല. അതേസമയം തന്നെ ആ സമയത്ത് ഒരു നിർണായകമായ കാര്യം പുറത്തുവിട്ട അല്ലെങ്കിൽ SP-യുടെ മരമുറി എന്നുള്ള കാര്യത്തിന് ഒരു കൃത്യമായ രേഖ മൂലം പരാതി നൽകിയ ആ SI നിരന്തരമായി തന്നെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം, അങ്ങനെ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അയാൾ രാജിവെക്കുന്നു എന്ന് മാത്രമല്ല മരമുറി കേസിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നതിലൂടെ പലതും ഇനിയും പുറത്തു വരാനുണ്ട് എന്ന സൂചന കൂടി നൗഫൽ പിന്നെ ശ്രീജിത്ത് നൽകുന്നുണ്ട്.
ഇപ്പോൾ.